ഹലോ ഗൈസ്, ഇന്ന് ഒരു Tuesday അല്ല, ഫ്രൈഡേ.
Tuesday evening,
വന്ന് വന്ന് ഇപ്പോൾ കോളേജൊന്നും ഇല്ലാത്തതുകൊണ്ട് ഏതാണ് ദിവസം ഒന്നൊന്നും അറിയത്തില്ല.
Friday,
അപ്പോൾ ഇന്ന് ഇന്ന് ഏത് ദിവസം? Friday.
Friday evening
Friday fun day ആയതുകൊണ്ട് നമ്മൾ ഇന്ന് നമ്മൾ എവിടെ പോകുന്നു? ഐസ്ക്രീം കുടിക്കാൻ. എവിടെ പോകുന്നു?
boba tea.
ആ, ബോബാറ്റിയും കുടിക്കും, ഐസ്ക്രീം കുടിക്കും.
നാവ്
അപ്പോൾ ഒരു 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 ക്വിക്ക് കുഞ്ഞ് ഈവനിങ്. സോ ഫസ്റ്റ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് ആദ്യം നമ്മളൊരു പോൾസ് ക്രീമറി പോകുന്നതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ അനിയത്തിക്ക് ഐസ്ക്രീമിനെക്കാട്ടി ഇഷ്ടം ബോബാറ്റിയാണ്.
ബോബച്ചി.
പക്ഷേ എനിക്ക് കുടിക്കാൻ ആഗ്രഹം പോൾസ് ക്രീമറിയിൽ നിന്ന് ഫ്രൂഫിൾ ഫ്രൂഫിൾ കഴിക്കണമെന്നാണ് എനിക്ക് ആഗ്രഹം. പക്ഷെ നീ സഹകരിക്കണോ അതിന്? ഷെയറിങ് is caring.
ബോബച്ചി കുടിക്കാനായിട്ട് സഹകരിക്കണം. അപ്പോൾ
അത് ഞാൻ സഹകരിക്കാം. ഓക്കെ, അപ്പം നമ്മൾ ഇന്നൊരു സ്വീറ്റ് ടൂത്ത് ഡേയും കൂടെയാണ്. അപ്പം അമ്മേനെ ഒന്ന് പൊക്കണം. അമ്മേനെ പൊക്കിയിട്ട് നമുക്ക് പോവാം. അമ്മേനെ പൊക്കണം, പുപ്പീനെ പൊക്കണം.
അതെ, അമ്മനെ പൊക്കണം, പൂപ്പിനെ പൊക്കണം.
യെസ്, ചേച്ചിക്കുട്ടി കുഞ്ഞുകുട്ടീനെ കൂടെ പൊക്കണം അല്ലേ?
ഉം.
ബൈ. പിന്നെ ഇതിന് ബൈ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഐസ്ക്രീം കുടിക്കാൻ പോകാം. First destination ice cream.
അതെ, എന്നിട്ട് ബോബച്ചി.
അത് വെച്ചിരിക്കുന്നത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്.
വീഡിയോ.
എത്ര ഐസ്ക്രീം വേണം? ഒരു ഐസ്ക്രീമാ? ഐസ്ക്രീം മാത്രം മതിയാ? ഏ, വേറെ ഒന്നും വേണ്ട? ഏ, നേരെ പറ. ഇത് വേണ്ട, നല്ല ഫേസിൽ പറ. ആ, നല്ല ഫേസിൽ.
ആ, ഇത് കൊള്ളാം.
ഇനി പറ, ഇനി വേണമെന്ന് പറ. ഏ, എന്ത് വേണം? ഐസ്ക്രീം വേണോ കേക്ക് വേണോ? ചായ വേണോ ഐസ്ക്രീം വേണോ? Ice cream. Okay, good good, super good, super.
നമ്മൾ എന്താ മേടിച്ചേ?
This
ആ,
ഫ്രൂഫിൾ, അതായത് ഫ്രൂട്ട്സും ഫ്രൂട്ട്സും.
കത്തി.
ഇതാ നോക്ക്, ഇത് ഫ്രൂട്ട്സും വേഫിൾസും ഉള്ളതാണ് ഫ്രൂഫിൾ. ഓക്കെ, അത് ഈ ഐസ്ക്രീമിന്റെ പേര് ഞാൻ മറന്നുപോയി.
യാ, ഓക്കെ.
ഏത് ഐസ്ക്രീം ആയിരുന്നു? ഇവിടെ കത്തി കൊണ്ട് കഴിക്കുക, സ്പൂൺ കൊണ്ട് കഴിക്കുക. അപ്പൊ ലച്ചു ഐസ്ക്രീം ഒക്കെ കഴിച്ച് സെറ്റായിട്ടിരിക്കുകയാണ്. ഏതാണ് നിനക്ക് ഇഷ്ടപ്പെട്ട? ഐസ്ക്രീം ആണോ ഫ്രൂഫിൾ ആണോ?
Ice cream.
Ice cream. ലച്ചുവിന് ഐസ്ക്രീം ആണ്, പക്ഷെ എനിക്കിഷ്ടം ഫ്രൂഫിൾ ആണ്. ഫ്രൂട്ട്സും കാരമൽ സോസും വാഫിൾ.
കാരമൽ എനിക്കിഷ്ടമല്ല.
ഏ, ഇഷ്ടമല്ല.
കാരമൽ എനിക്കിഷ്ടമല്ല.
പക്ഷെ ഞാൻ കാരമൽ സോസിന്റെ ഭയങ്കര ഫാനാണ് ഞാൻ. യാ, അപ്പോൾ ഇവിടത്തെ നമ്മുടെ ഫുഡ് അടി കഴിഞ്ഞു. അപ്പൊ ഇതൊരു കുട്ടി വ്ളോഗാണല്ലേ?
അതെ അതെ.
ഭയങ്കര ചെറിയ വ്ളോഗാണ്, പക്ഷെ എന്താ പറയാ, പ്രഷ്യസ് മൊമെന്റ്സ്.
ആ, അപ്പൊ ഓക്കെ, ബൈ.
യാ, ഇത് ചിന്ത പറ്റി. അച്ചിയ അച്ചിയ.
സ്വന്തം പാട്ടി.
ചിന്നു പാട്ടി.
മാന് തരും.
മാൻ തരും. എത്ര മാൻ തരും? അതോ പോപ്പിക്ക് രണ്ടെണ്ണം തരട്ടാ?
അമ്മ, അമ്മ, രണ്ട് കൂട്ട.
ആ, മൂന്ന് കുളിക്കാം.